ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. നൈറ്റ് ഗൗണിൽ കാണണമെന്ന് സംവിധായകൻ, ഒടുവിൽ നടി അത് വെളിപ്പെടുത്തി. സംവിധായകരിൽ നിന്ന് നേരിട്ട മോശം പെരുമാറ്റം വെളിപ്പെടുത്തി ബോളിവുഡ് നടി മഹി ഗിൽ. ദേശീയ മാധ്യമത്തിന് അനുവദിച്ച അഭിമുഖത്തിലാണ് നടിയുടെ തുറന്നു പറച്ചിൽ. അവസരം തേടി പല സംവിധായകരെയും കാണാൻ പോയിട്ടുണ്ട്. അവരിൽ പലരുടെയും പേര് താൻ ഓർക്കുന്നില്ല. ഒരു സൽവാർ അണിഞ്ഞാണ് ഒരു സംവിധായകനെ കാണാൻ പോയത്. എന്നാൽ സൽവാർ അണിഞ്ഞെത്തിയാൽ നിങ്ങളെ ആരും സിനിമയിൽ ഉൾപ്പെടുത്തില്ലെന്ന് അയാൾ പറഞ്ഞു. പിന്നീട് മറ്റൊരു സംവിധായകനെ കണ്ടു. അയാൾ നൈറ്റി ധരിച്ച് എന്നെ കാണണമെന്നാണ് ആവശ്യപ്പെട്ടത്. ഇത്തരത്തിൽ സിനിമാരംഗത്ത് പുതിയ നടിമാർ ഏറെ യാതനകൾ അനുഭവിക്കുകയാണെന്നും മഹി ഗിൽ പറഞ്ഞു. നൈറ്റ് ഗൗണിൽ കാണണമെന്ന് യാതൊരു മടിയുമില്ലാതെ ആവശ്യപ്പെടുന്ന വിഡ്ഢികളുടെ ലോകമാണിതെന്നും നടി തുറന്നടിച്ചു. 2003-ലാണ് മഹിയുടെ സിനിമാ പ്രവേശം. ഹിന്ദി, പഞ്ചാബി സിനിമകളിലാണ് മഹി കൂടുതൽ വേഷമിട്ടത്. അനുരാഗ് കശ്യപിന്റെ ദേവ്ഡിയിലെ മഹിയുടെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.